ഹലോ, ഇത് നമ്മളൊരു വയനാടൻ ട്രിപ്പാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ ഫോറസ്റ്റിൽ പോയി. പിന്നെ നമ്മൾക്കൊരു റിസോർട്ടുണ്ടായിരുന്നു, ബാണാസുര ബ്ലെസ്. അവിടെ പോയിട്ടോ. അവിടെ പോയി നമ്മളെ കാറ് റിസോർട്ടിലേക്ക് കയറുകയാണത്. ഒരു പത്ത് പേരൊക്കെ ഉണ്ടായിരുന്നു, പത്ത് പതിനൊന്ന് പേര് അങ്ങനെ അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ട് കാറിലായിട്ട് അങ്ങനെയാണ് ഞങ്ങൾ പോയത്. പിന്നെ റിസോർട്ടിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും തന്നെ ഇല്ല. നല്ല രസമായിരുന്നു, നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. ഏതാ കണ്ടോ, ഇതാണ് നമ്മളെ റിസോർട്ട്. ഇവിടെ നിന്ന് നോക്കിയതാ കാണുന്നത് ബാണാസുര സാഗറിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്. പിന്നെ അവിടെ അപ്പുറത്തൊരു കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഊഞ്ഞാലൊക്കെ ആടുകയാണ്. അവിടെ നല്ല ചില്ലായിരുന്നു. രാത്രിയൊക്കെ നമ്മൾ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്ത് ചിക്കൻ ഗ്രില്ല് ചെയ്തത് കൂടുതലും ധന്യേച്ചിയും ഭരതേട്ടനും കൂടിയാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. അവർ തന്നെയായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാത്രി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കിടന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇതാ മോർണിംഗ് വാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ നടന്ന്, ഒരുപാട് നടന്ന് താഴത്തേക്ക്. നമ്മളെ റിസോർട്ട് ഒരു നല്ല ഉയരത്തിലായിരുന്നു. അവിടുന്ന് താഴത്തേക്ക് ഒരുപാട് നടന്നു ഞങ്ങൾ. പിന്നെതാ ഇത് എൻ്റെ കുറച്ച് കലാപരിപാടികളാണ്. വെറുതെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിയതാണ്. പക്ഷേ അതിന് നല്ല കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് സ്പീഡിൽ പോയി, വീഴുമെന്ന് വിചാരിച്ച്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ എൻ്റെ രാജുവേട്ടൻ പാടുകയാണ് കേട്ടോ.
ഉലവല്ലോ കളഭത്തിലെ നീലക്കുയിലെ, മാറിൽ കളഭക്കൂത്തണിഞ്ഞും കൊണ്ടുറക്കമായോ?
ആ നന്നായിട്ട് പാടുവേ.
വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ?
പിന്നെ അടുത്ത് നമ്മൾ പോയത് മീൻമുട്ടിയിലേക്കാണ് കേട്ടോ. നോക്കിയേ വല്യമ്മ പിടിച്ച് കയറുന്നത്, ഞങ്ങളെക്കാളും ഉഷാറായിരുന്നു വല്യമ്മ. പിന്നെ ഞങ്ങളെല്ലാവരും ഇതാ വീഡിയോ എടുക്കാനുള്ള ചെറിയൊരു പ്രഹസനം മാത്രമാണ് പിടിച്ച് കയറുക. പക്ഷെ കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മുകളിലേക്ക് കയറുകയാണ്. ആദ്യമൊക്കെ പേടിയായിരുന്നു, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങോട്ട് കയറിയപ്പോൾ എല്ലാവരുടെയും കൂടെ അങ്ങോട്ട് കയറി. പിള്ളേർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ മുകളിലെത്തി. കണ്ടോ, നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ അത്. ഞങ്ങളവിടുന്ന് അതാ വരുന്ന വെള്ളമൊക്കെ കുടിച്ചു. ഒരു ഗാർഡ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ. ഞങ്ങളെ റിസോർട്ടിലുള്ള ഒരു ചേട്ടനായിരുന്നു. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. ഇനി മൂന്ന് ലവ് സോങ്സ് ആണ് കേട്ടോ.
എൻ കനവിൽ നിൻമിഴികളുമിൻ മിഴിയിൽ നിന്നിനവുകളിൻ നിലവിൽ നിൻ മൃദുല സംഗീതം, എൻ ശ്രുതിയിൽ നിൻ വരികളുമിൻ വരിയിൽ നിൻ മൊഴികളുമിൻ മൊഴിയിൽ നിൻ സ്നേഹസല്ലാപം. ഇളം തേൻ കാറ്റായി പാറി വന്നു നീ, പരാഗമായി അരൂപിയായി പെയ്തൊഴിഞ്ഞ പാട്ടായി പോയകന്നു നീ, വിലോലമായി അശാന്തമായി വിഷാദം നീ, വിചാരം നീ.
കരളെ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
മന്ത്രകോടി നെയ്തൊരുങ്ങി. മലர்களே மலர்களே இது என்ன கனவா? மலைகளே மலைகளே இது என்ன நினைவா? உருகியதே எனதுள்ளம், பெருகியதே விழி வெள்ளம். விண்ணோடும் நீதான், மண்ணோடும் நீதான், கண்ணோடும் நீதான் வா.
എങ്ങനെയുണ്ട് ഞങ്ങളെ ലവ് സോങ്സ്? പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് പിന്നെ തിരിച്ചു പോന്നു.